നൈമിഷാരണ്യത്തെ ഹിന്ദു പുരാണങ്ങളിൽ ഒരു പുണ്യവനമായി കണക്കാക്കുന്നു. അവിടെ മഹത്തായ യജ്ഞങ്ങളും തപസ്സുകളും ചെയ്യാൻ ഋഷിമാർ ഒത്തുകൂടാറുണ്ടായിരുന്നു. അങ്ങനെ നൈമിഷവനം ആത്മീയ പ്രവർത്തനങ്ങളുടെ ഒരു പ്രധാന കേന്ദ്രമായി മാറി. മഹാഭാരതത്തിന്റെയും പുരാണങ്ങളുടെയും ഭാഗങ്ങൾ ഉൾപ്പെടെ നിരവധി പുരാതന ഗ്രന്ഥങ്ങൾ രചിക്കുകയും പാരായണം ചെയ്യുകയും ചെയ്ത സ്ഥലം കൂടിയാണിത്. നൈമിഷാരണ്യത്തിൽ ഒരിക്കൽ കൂടി വിശിഷ്ട മുനികളും ജ്ഞാനികളും ഒത്തുകൂടി. അവരുടെ നടുവിൽ സൂതരോമഹർഷണൻ ഇരിക്കുന്നു. മുനിമാരിൽ മുതിർന്നവനായ സൗനകൻ പറഞ്ഞു: അഗാധമായ അറിവുള്ള സൂത, കലിയുഗത്തിന്റെ ആഗമനത്തെ ഭയന്ന് ഞങ്ങൾ ഇന്ന് അങ്ങയുടെ കാൽക്കൽ വന്നിരിക്കുന്നു. ദേവിയുടെ വിശുദ്ധ ഭാഗവതം ശ്രവിച്ചാൽ നമ്മെ സംസാരത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അങ്ങയുടെ അധരങ്ങളിൽ നിന്ന് ഞങ്ങൾ അനശ്വരമായ ദേവീഭാഗവതം കേൾക്കാൻ ആഗ്രഹിക്കുന്നു. സൂതൻ പറഞ്ഞു, നിങ്ങളെപ്പോലെ അറിവുള്ളവർ എന്നിൽ നിന്ന് പുരാണം കേൾക്കാൻ ആഗ്രഹിക്കുന്നത് എന്റെ ഭാഗ്യമാണ്. പുണ്യാത്മാക്കളെ, ഞാൻ ആരംഭിക്കുന്നതിന് മുമ്പ് പ്രപഞ്ചമാതാവിന്റെ താമരപാദങ്ങളിൽ ഞാൻ പ്രണാമമർപ്പിക്കുന്നു. സൂതൻ തുടർന്നു, പ്രപഞ്ചം സൃഷ്ടിച്ചത് ബ്രഹ്മാവാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് മുളപൊട്ടുന്ന താമരയിലാണ് ബ്രഹ്മാവ് ജനിച്ചത്. നാരായണൻ അതിരുകളില്ലാത്ത സമുദ്രമായ ഏകാർണവത്തിൽ കിടക്കുന്ന അനന്തനുമുകളിൽ വിശ്രമിക്കുന്നു. ഈ അനന്തമായ കടൽ ഏത് പ്രാഥമിക ഉറവിടത്തിൽ നിന്നാണ് വന്നത്? ഇതിനുത്തരമായി എല്ലാറ്റിന്റെയും മാതാവായ ദേവിയിലേക്കാണ് നാം തിരിയേണ്ടത്. കുറച്ചു സമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം സൂതൻ തുടർന്നു. തക്ഷകദംശനത്താൽ മരിച്ചുപോയ തന്റെ പിതാവിന്റെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നതിനുവേണ്ടിയാണ് ജനമേജയ മഹാരാജാവ് ദേവി ഭാഗവതം ശ്രവിച്ചത്. മൂന്നു ലോകങ്ങളുടെയും മാതാവായ ദേവിയെ വിധിയാമണ്ണം പൂജിച്ചിട്ട് ഒൻപത് ദിവസം കൊണ്ട് വേദവ്യാസമുഖത്തുനിന്ന് നേരിട്ട് അദ്ദേഹം അത് കേട്ടു. നവാഹേജം സമാപിച്ച ആ നിമിഷം തന്നെ പരീക്ഷിത്തു മഹാരാജാവ് ദിവ്യരൂപമാർന്ന് പരാശക്തിയായ ഭുവനേശ്വരിയിൽ സാലോക്യം പ്രാപിച്ചു. പിതാവായ പരീക്ഷിത്തിന് ദിവ്യമായ പദം ലഭിച്ച കണ്ട് ജനമേജയൻ വ്യാസമുനിയെ പൂജിച്ച് അത്യന്തം കൃതാർത്ഥനായി. അതിനുശേഷം വസുദേവർ ദേവി ഭാഗവതം ശ്രവിച്ചുകൊണ്ടിരുന്ന സാഹചര്യം നൈമിഷാരണ്യത്തിൽ കൂടിയിരുന്നവർ സൂതനോട് ചോദിച്ചു. ഹേയ് സൂത, താങ്കൾ പറഞ്ഞുവല്ലോ കൃഷ്ണനെ കാണാതായപ്പോൾ വസുദേവർ ദേവി ഭാഗവതം ശ്രവിച്ചു എന്ന്. ആ കഥ ഒന്ന് പറഞ്ഞു തന്നാലും. സൂതൻ കഥ പറയാൻ തുടങ്ങി. ഭോജരാജവംശത്തിൽപ്പെട്ട സത്രാജിത് ദ്വാരകയിൽ സസുഖം ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന് പത്ത് ഭാര്യമാരും സത്യഭാമ, ഭ്രാതിനി, പ്രസ്വപിനി എന്നിങ്ങനെ മൂന്ന് പെൺമക്കളും ഉണ്ടായിരുന്നു. സൂര്യദേവന്റെ വലിയ ഭക്തനായിട്ടാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. സത്രാജിത്തിന്റെ ഭക്തികൊണ്ടും പ്രേമം കൊണ്ടും അത്യധികം സന്തുഷ്ടനായ സൂര്യദേവൻ സത്രാജിത്തിനെ സൂര്യലോകത്തേക്ക് ക്ഷണിച്ചു. സൂര്യദേവൻ സത്രാജിത്തിന് അതിമനോഹരമായ സ്യമന്തകമണി സമ്മാനമായി നൽകി. സത്രാജിത്ത് ആ രത്നം അണിഞ്ഞുകൊണ്ട് ദ്വാരകയിലെത്തി. സ്യമന്തകത്തിന്റെ തിളക്കം കൊണ്ട് അയോധ്യാവാസികൾ അദ്ദേഹത്തെ സൂര്യദേവനാണെന്ന് തെറ്റിദ്ധരിച്ചു. അയോധ്യാവാസികൾ കൃഷ്ണനോട് പറഞ്ഞു, താങ്കളെ കാണുവാൻ സൂര്യഭഗവാൻ വരുന്നുണ്ട്. കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു, അത് സത്രാജിത്താണ്, അദ്ദേഹം അണിഞ്ഞ സ്യമന്തകത്തിന്റെ പ്രഭാവമാണ്.
സത്രാജിത്ത് സൂര്യലോകത്തിൽ നിന്നും ദ്വാരകയിലെത്തിയ ശേഷം ബ്രാഹ്മണരെ വിളിച്ചു വിധിയാമണ്ണം സ്യമന്തകത്തെ പൂജിച്ചു സ്വഗൃഹത്തിൽ സൂക്ഷിച്ചു. സ്യമന്തകമുള്ള സ്ഥലത്ത് പ്രളയമോ മറ്റു പ്രകൃതിക്ഷോഭമോ ഉണ്ടാകില്ല, വിഭവങ്ങളുടെ ദൗർലഭ്യം, ക്ഷാമം എന്നിവ ഉണ്ടാകില്ല. സത്രാജിത്തിന്റെ സഹോദരനായ പ്രസേനൻ സ്യമന്തകത്തെ ധരിച്ചുകൊണ്ട് കുതിരപ്പുറത്തു കയറി നായാട്ടിനു പോയി. പെട്ടെന്ന് ഒരു സിംഹം ചാടി വീണു പ്രസേനനെയും കുതിരയെയും കൊന്നു സ്യമന്തകം അപഹരിച്ചു കൊണ്ടുപോയി. ജാംബവാൻ എന്ന കുരങ്ങ് സ്യമന്തകമണി ധരിച്ച സിംഹത്തെ കണ്ടു. സിംഹത്തെ കൊന്നു ജാംബവാൻ സ്യമന്തകമണി കൈക്കലാക്കി. അത് പുത്രന് കളിക്കാൻ കൊടുത്തു. നായാട്ടിനു പോയ പ്രസേനൻ മടങ്ങി വരാത്തതോടെ സത്രാജിത്തിന് ആധിയായി. സ്യമന്തകമണിയിൽ നോട്ടമിട്ട ആരെങ്കിലും പ്രസേനനെ വധിച്ചിട്ടുണ്ടാവുമെന്ന് സത്രാജിത്ത് കരുതി. സ്യമന്തകമണിയിൽ കണ്ണുണ്ടായിരുന്ന കൃഷ്ണനാണ് പ്രസേനനെ വധിച്ചതെന്നു നാട്ടുകാർ പറഞ്ഞു പരത്തി. അപകീർത്തിപരമായ ആ വാർത്ത കൃഷ്ണൻ കേട്ടു. അങ്ങനെ കൃഷ്ണനും പ്രദേശവാസികളായ ചിലരും പ്രസേനനെ അന്വേഷിച്ചു കാട്ടിലേക്ക് പോയി. സിംഹം പ്രസേനനെ കടിച്ചു കൊന്നതായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. ചോരത്തുള്ളികൾ വീണുകിടക്കുന്നത് നോക്കി അവർ നടന്നു. അങ്ങനെ ഒരു ഗുഹാമുഖത്തു സിംഹം മരിച്ചു കിടക്കുന്നതായി അവർ കണ്ടു. സ്യമന്തകമണി അപഹരിച്ചയാൾ ഇതിനുള്ളിലേക്ക് പോയോ എന്ന് നോക്കട്ടെ. ഞാൻ വരുന്നതുവരെ നിങ്ങൾ ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞു കൃഷ്ണൻ ഗുഹയ്ക്കുള്ളിൽ പ്രവേശിച്ചു. അത് ജാംബവാന്റെ ഗുഹയായിരുന്നു. സ്യമന്തകമണി കൊണ്ട് കളിക്കുന്ന ജാംബവാന്റെ പുത്രനെ കൃഷ്ണൻ കണ്ടു. കൃഷ്ണൻ കുട്ടിയുടെ കയ്യിൽ നിന്നും സ്യമന്തകമണിയെടുക്കാൻ നോക്കി. കുട്ടി ഉച്ചത്തിൽ കരഞ്ഞു. തുടർന്ന് ജാംബവാൻ ഓടിവന്ന് കൃഷ്ണനോട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. ഇരുപത്തേഴ് ദിവസത്തോളം നീണ്ടുനിന്ന യുദ്ധമായിരുന്നു അത്. പുറത്തുകാത്തിരുന്ന ദ്വാരകാവാസികൾ പന്ത്രണ്ട് ദിവസം കാത്തിരുന്ന് മടുത്തു സ്വന്തം ഗൃഹത്തിലേക്ക് മടങ്ങി. അവരിൽ നിന്നും വാർത്ത കേട്ട വാസുദേവർ കനത്ത ദുഃഖത്തിൽ മോഹാലസ്യപ്പെട്ട് വീണു. കുറച്ചു കഴിഞ്ഞപ്പോൾ ബ്രഹ്മലോകത്തുനിന്നും നാരദമഹർഷി വാസുദേവരെ കാണാൻ ദ്വാരകയിലെത്തി. നാരദമഹർഷി വസുദേവരോട് ചോദിച്ചു, എന്തിനാണ് ഇത്ര ചിന്താകുലനായി ഇരിക്കുന്നത്? വസുദേവർ കാര്യങ്ങൾ വിസ്തരിച്ചു. ശ്രീകൃഷ്ണൻ സ്യമന്തകമണി അന്വേഷിച്ചു പോയതും ഇത്രയും ദിവസമായിട്ടും തിരികെ എത്താത്തതിനെക്കുറിച്ചും പറഞ്ഞു. നാരദമഹർഷേ, എങ്ങനെയാണ് എനിക്ക് മകനെ തിരികെ ലഭിക്കുന്നത്? നാരദമഹർഷി പറഞ്ഞു, യാദവശ്രേഷ്ഠ, പുത്രനെ തിരികെ ലഭിക്കുവാൻ ജഗദംബികയായ ദേവിയെ ആരാധിക്കൂ. ദേവിയെ ആരാധിച്ചാൽ ഉടൻ തന്നെ ശ്രേയസ്സുണ്ടാകും. വസുദേവർ ചോദിച്ചു, ആരാണ് ദേവി? ആ ദേവിയെ ആരാധിക്കേണ്ടത് എങ്ങനെ? മഹേശ്വരിയുടെ പ്രഭാവമെന്താണ്? ഹേ ഭാഗ്യവാനായ വസുദേവ, ദേവിയുടെ നിസ്തുലയായ മാഹാത്മ്യം ആർക്കു വിസ്തരിച്ചു പറയാൻ കഴിയും? അതുകൊണ്ട് കേൾക്കൂ, ഞാൻ ചുരുക്കി പറയാം. ഏതു ഭഗവതിയാണോ നിത്യസ്വരൂപിണിയായിരിക്കുന്നത്, ആരാണോ സച്ചിദാനന്ദാത്മകമായ ശ്രീവിഗ്രഹം പൂണ്ടിരിക്കുന്നത്, ആരാണോ ഈ ജഗത്ത് മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത്, ആരുടെ കാരുണ്യം കൊണ്ടാണോ വിഷ്ണു ജഗത്തിനെ പാലിക്കുന്നത്, ആരുടെ അപാംഗ നിരീക്ഷണത്തിലാണോ ജഗത്തിനെ സംഹരിക്കാൻ ശിവൻ ശക്തനായി തീരുന്നത്, ആരാണോ സംസാരബന്ധനത്തിന് കാരണമായിത്തീരുന്നത്, ആ ദേവി തന്നെയാണ് മുക്തി നൽകുന്നതും ആ ദേവി തന്നെയാണ് വിദ്യയും പരാശക്തിയും. നവരാത്രി വിധിയനുസരിച്ചു അങ്ങ് ജഗദംബികയെ പൂജിക്കുക. എന്നിട്ടു ഒൻപത് ദിവസങ്ങളിലായി ദേവി ഭാഗവതം കേൾക്കുക. ദേവി ഭാഗവത പുരാണം കേട്ടാൽ തന്നെ അങ്ങേക്ക് പുത്രനെ തിരികെ ലഭിക്കും.
ഇത് കേട്ടപ്പോൾ സന്തോഷത്തോടെ വസുദേവർ പറഞ്ഞു, എനിക്ക് കംസന്റെ കാരാഗൃഹകാലം ഓർമ്മ വരുന്നു. ആറു പുത്രന്മാരെയും കംസൻ തുടരെ തുടരെ കൊന്നപ്പോൾ ദേവകീ ദേവിക്ക് ദുഃഖം സഹിക്കാനായില്ല. നിഷ്കളങ്കയായ ദേവകി രാപ്പകൽ വിലപിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ കുലപുരോഹിതനായ ഗർഗമുനിയെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, കരുണാനിധിയായ മഹർഷേ, അങ്ങ് യാദവരുടെ ഗുരുവാണല്ലോ, എനിക്ക് എങ്ങനെയാണ് ആയുഷ്മാനായ പുത്രനെ ലഭിക്കും എന്ന് ഉപദേശിച്ചു തന്നാലും. ഗർഗമുനി പറഞ്ഞു, ഭക്തന്മാരുടെ ദുർഗതി നശിപ്പിക്കുന്നവളാണല്ലോ ദുർഗാദേവി, മംഗളസ്വരൂപിയായ ആ ദുർഗാദേവിയെ പൂജിക്കൂ. ഇത് കേട്ട് ഞാനും ദേവകിയും ഗർഗമുനിയോട് തൊഴുകൈകൊണ്ട് അപേക്ഷിച്ചു, അങ്ങുതന്നെ ഞങ്ങൾക്ക് വേണ്ടി ചണ്ഡികാദേവിയെ യഥാവിധി പൂജിച്ചാലും കംസന്റെ കാരാഗൃഹത്തിൽ നിന്നും എനിക്ക് ഒന്നും ചെയ്യാൻ സാധ്യമാവില്ലല്ലോ. ഗർഗമുനി സന്തോഷത്തോടെ ഞങ്ങളുടെ ആവശ്യം ഏറ്റെടുത്തു. ഗർഗമുനി വിദ്യാദ്രിയിലേക്ക് പോയി. അവിടെ വച്ച് ജഗദംബയെ ജപപാരായണാദികളിൽ മുഴുകി. ആരാധനകൾ എല്ലാം അവസാനിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു അശരീരി കേൾക്കാൻ ഇടയായി. മഹർഷേ, ഞാൻ പ്രസന്നയായിരിക്കുന്നു. അങ്ങേക്ക് ഫലപ്രാപ്തിയുണ്ടാകും. ഭൂമിയുടെ ഭാരം കുറക്കാൻ ഞാൻ ശ്രീഹരിയെ നിയോഗിച്ചിട്ടുണ്ട്. വസുദേവന്റെയും ദേവകിയുടെയും പുത്രനായി ശ്രീഹരി പിറക്കും എന്നായിരുന്നു അശരീരി. മഹാദേവി, ഗർഗാചാര്യൻ നൽകിയ അത്യന്തം സുഖകരമായ വരത്തെക്കുറിച്ച് ശ്രവിച്ച ഞാനും ദേവകിയും സന്തോഷത്തിന്റെ പരസീമയിലെത്തി. അതുകൊണ്ട് നാരദ മഹർഷേ, അങ്ങ് തന്നെ എന്നെ ദേവി ഭാഗവതം കേൾപ്പിച്ചാലും. എന്റെ ഭാഗ്യം കൊണ്ടാണ് അങ്ങ് ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നത്. വസുദേവരുടെ അപേക്ഷ കേട്ട് ചിത്തം കുളിർന്ന നാരദ മഹർഷി ദേവി ഭാഗവത കഥനം ആരംഭിച്ചു. നവാക്ഷര മന്ത്രവും ദുർഗാസപ്തശതീസ്തവും ചൊല്ലിയതിനു ശേഷം ശ്രീ നാരദ മഹർഷിയുടെ മുഖത്തുനിന്നും നിർഗളിച്ച ആ ഭാഗവത കഥാമൃതം വസുദേവർ ഭക്തി പുരസരം കേട്ടു. ആ സമയത്ത് ഗുഹയ്ക്കുള്ളിൽ ശ്രീകൃഷ്ണനും ജാംബവാനും തമ്മിൽ പോരു നടക്കുകയായിരുന്നു. ജാംബവാൻ വളരെ തളർന്നു പോയിരുന്നു. എന്തുകൊണ്ടാണ് എനിക്ക് ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിക്കാത്തത് എന്ന് ആലോചിച്ച ജാംബവാൻ യാഥാർത്ഥ്യം മനസ്സിലായി. ജാംബവാൻ തൊഴുകൈകൾ കൊണ്ട് തന്റെ അപരാധം പൊറുക്കണേ എന്ന് കൃഷ്ണനോട് അപേക്ഷിച്ചു. കൃഷ്ണ, അവിടുന്ന് സാക്ഷാൽ രാമചന്ദ്രൻ തന്നെയാണ്. പ്രഭോ, എന്നോട് പൊറുക്കേണമേ. ഈയുള്ളവനോട് എന്താണ് ചെയ്യേണ്ടതെന്ന് കൽപ്പിച്ചാലും ഞാൻ അവിടുത്തെ ഭൃത്യനാണ്. ജാംബവാന്റെ വാക്കുകൾ കേട്ട് ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഹേ വാനരശ്രേഷ്ഠ, ഞാൻ ഇവിടെ വന്നത് സ്യമന്തകമണിക്ക് വേണ്ടിയാണ്. ജാംബവാൻ ശ്രീകൃഷ്ണനെ പൂജിച്ചു സ്യമന്തകമണിയും മകളായ ജാമ്പവതിയെയും ശ്രീകൃഷ്ണനെ ഏൽപ്പിച്ചു. ശ്രീകൃഷ്ണൻ ജാമ്പവതിയെ പത്നിയായി സ്വീകരിച്ചു. ജാംബവാന്റെ അനുവാദം വാങ്ങി അവിടുന്ന് ദ്വാരകയിലേക്ക് യാത്രയായി. ദേവീ ഭാഗവത പാരായണം പൂർത്തിയായ ദിവസം ഉദാരമതിയായ വസുദേവർ അനേകം പേർക്ക് ഭക്ഷണം നൽകി. ഇതിനിടയ്ക്ക് കൃഷ്ണൻ ജാമ്പവതി സമേതനായി സ്യമന്തകമണി കഴുത്തിൽ അണിഞ്ഞു ദ്വാരകയിലേക്ക് വന്നു. വസുദേവരും എല്ലാ ദ്വാരകാവാസികളും സന്തോഷത്തിൽ ആടിത്തിമർത്തു. നാരദ മഹർഷി വസുദേവരോടും കൃഷ്ണനോടും യാത്ര ചോദിച്ചു ബ്രഹ്മലോകത്തേക്ക് യാത്രയായി. സൂതൻ തുടർന്നു. മുനിശ്രേഷ്ഠരെ, ദേവീ ഭാഗവതത്തിന്റെ മാഹാത്മ്യം പ്രകീർത്തിച്ചിരിക്കുന്ന മറ്റൊരു ഇതിഹാസം ഞാൻ പറയാം. ഒരിക്കൽ ലോപാമുദ്രയുടെ ഭർത്താവായ അഗസ്ത്യ മഹർഷി സുബ്രഹ്മണ്യനെ കാണാൻ പോയി.